നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നീണ്ട 100 വർഷങ്ങൾക്ക് ശേഷം മീനം രാശിയിൽ 6 ഗ്രഹങ്ങൾ ഒന്നിക്കുകയാണ്. തികച്ചും വിരളമായി മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുത സംയോജനമാണിത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് വളരെയധികം അല്ലെങ്കിൽ അത്യപൂർവമായ കാഴ്ചകൾ തന്നെയാണ്. രാഹുവും ശുക്രനും മീനം രാശിയിൽ മാർച്ച് മാസത്തോടു കൂടി പ്രവേശിക്കാനായി ഒരുങ്ങുകയാണ്. നാളെ ഫെബ്രുവരി 27 ബുധൻ മീനം രാശിയിലേക്കും പ്രവേശിക്കുന്നുണ്ട്. കൂടാതെ മാർച്ച് മാസത്തിൽ ചന്ദ്രനും സൂര്യനും ശനിയും മീനം രാശിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഇതോടെ 6 ഗ്രഹങ്ങളാണ് മീനം രാശിയിൽ ഒന്നാവാൻ പോകുന്നത് അല്ലെങ്കിൽ ഒത്തൊരുമിക്കുന്നത്. അപ്പോൾ ഈ 6 ഗ്രഹങ്ങളും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി അത് ചില രാശിക്കാർക്കായിരിക്കും നേട്ടങ്ങൾ നൽകാൻ പോകുന്നത്. ഇപ്പോഴും ഗ്രഹസംയോജനം നിമിത്തം ഓരോ രാശിയിലുള്ള ആളുകൾക്കും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ മാറ്റങ്ങൾ അതിഭയങ്കര നേട്ടങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നില്ലെങ്കിൽ പോലും നമ്മളിലേക്ക് ഭാഗ്യം എത്തുന്നുണ്ട്. ചെറിയ ചെറിയ ചില വിജയങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വളരെ വലിയ നേട്ടങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ നേട്ടങ്ങൾ നമ്മളിലെ കണ്ണിനെ മഞ്ഞളിപ്പിക്കാത്ത, അല്ലെങ്കിൽ കണ്ണുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്ത. അപ്പോഴും നമ്മൾ പരിതപിക്കുന്നത് എന്താണ്? എനിക്ക് വലിയ ഭാഗ്യം വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന്. പക്ഷേ ഈ ചെറിയ ചെറിയ ഗ്രഹമാറ്റങ്ങളൊക്കെയും എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ചെറിയ തോതിലുള്ള മാറ്റങ്ങളെ നൽകുന്നുണ്ട്. ചിലപ്പോൾ കിട്ടാതിരിക്കുന്ന പണങ്ങൾ പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ ചില അസുഖങ്ങളെ പറ്റി നമ്മൾ ഒരുപാട് വിഷമിച്ചുകൊണ്ടിരിക്കുകയെങ്കിൽ പെട്ടെന്ന് അത് പോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത് കുറഞ്ഞു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ കിട്ടാതിരുന്ന ധനം തിരികെ കിട്ടുന്നത്, ഇതൊക്കെ ഇതിൻ്റെ മാറ്റങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ മനസ്സും അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹവുമൊക്കെ വളരെ വലിയ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കോടികൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടണം, എന്തുകൊണ്ട് എനിക്കത് കിട്ടിയില്ല എന്നൊരു ചിന്ത തോന്നുമ്പോഴാണ് ഈ ചെറിയ ചെറിയ ഭാഗ്യങ്ങളെ നമുക്ക് കാണാനായി സാധിക്കാതെ പോകുന്നത്. ഇതൊക്കെയും പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും ഈ രാശിക്കാർക്കെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ വലിയ നേട്ടങ്ങളായി ചിലപ്പോൾ സംഭവിക്കാത്തതുകൊണ്ടായിരിക്കും നമ്മളതിനെ വലിയൊരു കാര്യമായി എടുക്കാത്തത്. ഇവിടെ ഇപ്പോൾ 6 ഗ്രഹങ്ങളാണ് മാർച്ച് മാസത്തിൽ ഒരു രാശിയിലായി ഒന്നിക്കാൻ പോകുന്നത്. അപ്പോൾ 6 ശക്തി ഒരുമിക്കുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന ആളുകൾക്ക് എത്രത്തോളം വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ചില രാശിക്കാർക്ക് ഇത് വളരെ വലിയ നേട്ടമാണ്. ഇപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇനി മാർച്ച് മാസത്തിലേക്ക് കടക്കുകയാണ്. മാർച്ച് വളരെ സംഭവ ബഹുലമായ ഒരു മാസമാണ്. കാരണം എന്തെന്നാൽ ശനിയുടെ മഹാശനിമാറ്റമൊക്കെ വരുന്ന ഒരു സമയമായതിനാൽ തന്നെ മാർച്ച് മാസത്തെ അതിഭയങ്കരമായ രീതിയിൽ തന്നെ നമ്മൾ വീക്ഷിക്കേണ്ടുന്ന സമയം കൂടിയാണ്. വളരെ നേട്ടങ്ങൾ ഈ ഒരു ഫെബ്രുവരി അല്ലെങ്കിൽ ജനുവരി സമയങ്ങൾ നിങ്ങൾക്ക് കിട്ടാതെ പോയ പല ഭാഗ്യ അനുഭവങ്ങളും നിങ്ങൾക്ക് അടുത്ത മാർച്ച് മാസത്തോടു കൂടി ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഈ 6 ഗ്രഹങ്ങൾ ഒരു രാശിയിൽ ഒത്തൊരുമിക്കുന്നതിൻ്റെ ഫലമായി മാറ്റങ്ങൾ വരാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് അപ്പോൾ തന്നെ എത്തുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഇത് ഷെയർ ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. മാർച്ച് മാസത്തിൽ 6 നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ആറ് ഗ്രഹങ്ങൾ ഒരേ രാശിയിലേക്ക് ഒത്തൊരുമിക്കുന്നതിൻ്റെ ഫലമായി നേട്ടങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരിൽ അല്ലെങ്കിൽ രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകേരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തോടുകൂടി 2025 എന്ന വർഷത്തിലെ സംഭവബഹുലമായ കാര്യങ്ങൾ നടക്കാൻ പോകുന്ന സന്തോഷം വർദ്ധിക്കുന്ന സമയമാണ്. ഒട്ടനവധി നല്ല കാര്യങ്ങൾ മാർച്ച് മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതിലെടുത്തു പറയേണ്ടത് സാമ്പത്തിക ഭദ്രത തന്നെയാണ്. കൂടാതെ ജോലിയിൽ നിങ്ങൾക്ക് സ്ഥിരതയുണ്ടാകും. ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർക്കും നിങ്ങൾക്ക് ആവശ്യമായി നിങ്ങൾ എന്ത് പഠിച്ചിട്ടാണോ നിൽക്കുന്നത് അതിന് തുല്യമായ ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, ദേഷ്യം ഒന്ന് കുറയ്ക്കുക. എടുത്തു ചാടിയുള്ള ചില കാര്യങ്ങൾ, അത് നമ്മളുടെ ചില ദുഃഖങ്ങളിൽ നിന്നുണ്ടാകുന്ന ദേഷ്യമാണ്. അപ്പോൾ എടുത്തു ചാടി ദേഷ്യപ്പെടാതിരിക്കാനും ദേഷ്യപ്പെട്ട് കാര്യങ്ങളെ സമീപിക്കാതിരിക്കാനും ഒന്ന് ശ്രമിക്കുക. പലരിൽ നിന്നും ചിലപ്പോൾ അല്പം കുത്തുവാക്കുകളൊക്കെ മുന്നേയുള്ള സമയങ്ങളിൽ കേട്ടതിൻ്റെ ഫലമായി നിങ്ങളിപ്പോൾ ഇത്തിരി ദേഷ്യക്കാരൻ എന്ന ഒരു ടാഗിൽ നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാറേണ്ട സമയമായിരിക്കുന്നു. ഇനി സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് നിങ്ങളെ ഈ ദേഷ്യം നിങ്ങളെ വിട്ടകന്നു പോകുമെങ്കിൽ പോലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക വേണ്ടതാണ്. കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഇനി നിങ്ങളാൽ തന്നെ അത് ഉറപ്പിക്കാനായി സാധിക്കുന്നതാണ്. വിവാഹം വൈകുന്ന ആളുകൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഉത്തമമായ വിവാഹാലോചന ഈ മാർച്ച് മാസത്തിൽ തന്നെ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ പ്രണയ സാഫല്യം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അനവധി പ്രശ്നങ്ങൾ വീട്ടുകാരിൽ നിന്ന് നിങ്ങൾക്ക് പ്രണയബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം വീട്ടിൽ അറിയുമ്പോഴുള്ള പ്രശ്നങ്ങൾ അതൊക്കെ മാറി രണ്ട് കൂട്ടരും രണ്ട് പക്ഷത്തെ മാതാപിതാക്കളും കൂടി ചേർന്ന് നിങ്ങൾക്ക് ആ ഒരു വിവാഹം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടത്തിത്തരികയും സന്തോഷമായി മുന്നോട്ട് പോകാനും സാധിക്കും. കാരണം 6 ഗ്രഹങ്ങളാണ് ഇവിടെ ഒത്തൊരുമിക്കാൻ പോകുന്നത്. അതിൻ്റെ ഫലങ്ങൾ അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരിക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് കുടുംബ പിന്തുണ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസത്തോടു കൂടി ആരംഭിക്കാൻ പോകുന്നത്. മാനസികമായി നിങ്ങളെ വിഷമിപ്പിച്ച അല്ലെങ്കിൽ മാനസികമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെയും അകന്നു പോവുകയും നേട്ടങ്ങൾ അത് മാതാപിതാക്കൾക്ക്, മിഥുനം രാശിയിലുള്ള മാതാപിതാക്കൾക്ക് മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ് മാർച്ച് മാസത്തിൽ അനുഭവത്തിൽ വരുന്നത്.
അടുത്ത രാശി കർക്കിടകമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പ്രയാസങ്ങൾ കുറയുന്ന അല്ലെങ്കിൽ പല മാർഗങ്ങൾ തെളിഞ്ഞു വരുന്ന, നിങ്ങളാൽ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അകറ്റാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരു മാസം കൂടിയാണ് കടന്നു വരുന്നത്. സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സന്തോഷവും സമാധാനവും നിറയാൻ പോവുകയാണ്. കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയിക്കൊള്ളുക. കാരണം നല്ല സമയമാണ്. നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയവരൊക്കെ താനേ ഒഴിഞ്ഞു പോയിക്കൊള്ളും. കാരണം നല്ല സമയമായതിനാൽ നിങ്ങൾക്കൊരു കവചമായിട്ട് ഭഗവാൻ തന്നെ കൂടെ ഉണ്ടാവുമെന്ന് മഹാശിവരാത്രി ദിനമാണ്. ഈ ദിനത്തിൽ തന്നെയാണ് പറയുന്നത്. നേട്ടത്തിൻ്റെ സമയമാണ്. ഭയപ്പെടേണ്ടതിൻ്റെ യാതൊരു ആവശ്യകതയും കാണുന്നില്ല. ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെയും അകന്നു പോകുന്നതാണ്. നിങ്ങൾക്ക് മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് സന്തോഷമായി പോകാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്ന വ്യവസായികൾക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. സാധാരണ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ കർമ്മ മേഖല നേട്ടമുണ്ടാകുന്ന സമയമാണ്. പുതിയ മാർഗങ്ങൾ, വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയും. നട്ടം തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലുള്ള ധാരാളം ആളുകൾ ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇത് കേൾക്കുക. വളരെ നല്ല സമയമാണ്. നിങ്ങളുടെ മുന്നിലേക്ക് നല്ലൊരു വഴി തെളിഞ്ഞു വരും എന്നതിൽ സംശയം വേണ്ട. ഈ മാർച്ച് മാസം, വരാൻ പോകുന്ന മാർച്ച് മാസം അവസാനിക്കുന്നതിന് മുൻപ് നിങ്ങളിത് എഴുതിയിട്ടുകൊള്ളൂ. നേട്ടത്തിൻ്റെ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് തന്നെ നിങ്ങളെ തേടി ഭാഗ്യം എത്തുന്നതാണ്. ആഗ്രഹിക്കുന്നതൊക്കെയും നേടിയെടുക്കുവാൻ, അതായത് ഒരു 30 ദിവസം കൊണ്ട് എന്ത് എനിക്ക് നേടാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മതി ചിലപ്പോൾ നേടാനുള്ളതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വന്ന് ചേരാനായിട്ട്. അത്രയ്ക്ക് നല്ല സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മാർച്ച് മാസം അതിഗംഭീരമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അടുത്ത മകരം രാശിയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതാണ്. ഈ രാശിക്കാർക്കൊക്കെയും എടുത്തു പറയേണ്ട കാര്യം സാമ്പത്തികമായൊരു നേട്ടം നിങ്ങളിലേക്ക് എത്തുമെന്ന്. 6 ഗ്രഹങ്ങളാണ് ഒരുമിക്കാൻ പോകുന്നത്. ദുഃഖങ്ങൾ നിങ്ങളെ വിട്ട് അകലുന്നതാണ്. കഷ്ടപ്പാടുകൾ നീങ്ങുന്നതാണ്. മാനസികമായ ഒരു സംതൃപ്തി ഉണ്ടാകുന്ന മാസം തന്നെയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്ന മാർച്ച് മാസം. പുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുവാനും പുണ്യസ്ഥലങ്ങളൊക്കെ ദർശിക്കാനുമുള്ള ഭാഗ്യം കിട്ടും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടമുണ്ടാകും. ശുഭകരമായ ഒരു സമയം തന്നെയാണ് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ വരാൻ പോകുന്ന മാർച്ച് മാസം. സഹായഹസ്തങ്ങളൊക്കെ നീണ്ട് നിങ്ങളുടെ നേർക്ക് വരുന്നതായിരിക്കും. അതായത് ഒരുപാട് തളർന്നു പോയ അവസ്ഥയിൽ പലരുടെയും സഹായം ആരാഞ്ഞു, പക്ഷെ അതൊന്നും ലഭിച്ചിരുന്നില്ല. അതെന്തുകൊണ്ടെന്നാൽ അവർക്കൊക്കെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതിനാൽ അവരുടെ മനസ്സിലേക്ക് പലവിധ ചിന്തകൾ കടന്നു വരും. ഇവനെ സഹായിച്ച നാളെ എനിക്കത് തിരിച്ചു കിട്ടുമോ, ധനമായിട്ടാണെങ്കിലും അല്ലാതെയായാലും സഹായിച്ചാൽ അത് നഷ്ടമായിട്ട് എനിക്ക് മാറുമോ എന്നൊക്കെ ചിന്തകൾ വരുമ്പോൾ അവർ അങ്ങ് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. നിങ്ങൾ സഹായിച്ചവരാണെങ്കിൽ പോലും പക്ഷേ നിങ്ങളെ സഹായിച്ചിട്ടില്ല. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഈ ഒരു സമയത്തിൻ്റെ അത് മാത്രമായിരുന്നു. അല്ലാതെ ആരോടും ദേഷ്യത്തിൻ്റെ വൈരാഗ്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇപ്പോൾ നിങ്ങളാൽ തന്നെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. മാർച്ച് മാസം കുടുംബത്തിൽ മംഗളകരമായ ഒരു കാര്യം കൂടി നടക്കുന്നതായിരിക്കും. അതായത് മകരം രാശിക്കാരുടെ കുടുംബത്തിൽ മംഗളകർമ്മം നടക്കാൻ പോകുന്നു. മാർച്ച് തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ കുടുംബത്തിലൊരു മംഗളകർമ്മം, അത് ചിലപ്പോൾ വിവാഹമാകാം, ഒരു കുഞ്ഞിൻ്റെ ജനനമാകാം, ഒരു പുതിയ വാഹനം എടുക്കുകയാണെങ്കിൽ പോലും മംഗളം തന്നെയാണ്. കാരണം കുടുംബത്തിലേക്ക് ഒരു വാഹനമാണെങ്കിൽ നമ്മളുടെ വീട്ടിലൊരു അംഗം പോലെയാണ്, ഒരു അംഗത്തിൻ്റെ കടന്നുവരവാണ് അത്. അല്ലെങ്കിൽ പുതിയ ജോലി ലഭിക്കുന്നു. എങ്ങനെയായാലും നിങ്ങളുടെ കുടുംബത്തിൽ മാർച്ച് മാസത്തിലൊരു മംഗളകർമ്മം നടക്കുന്നതായിരിക്കും. ക്ഷമയോടെ ഐക്യത്തോടെയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അടുത്ത രാശി ധനുവാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗം വളരെ ശുഭകരമായ സമയത്തിലേക്കാണ് മാർച്ച് മാസത്തോടുകൂടി എടുക്കാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ കുറയും. ജോലിയില്ലാതെ വലഞ്ഞവർക്ക് ജോലി ലഭിക്കും. അപ്പോൾ സമ്പത്തിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടാകുമെന്നല്ല, നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായ വരുമാനങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് വരും. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് പതിയെ പതിയെ നിങ്ങൾ കടന്നു ചെല്ലും. അങ്ങനെ നമ്മൾ അതല്ലേ പറയുന്നത്, ഒരു ഒരു പലതുള്ളി പെരുവെള്ളം എന്ന് കേൾക്കാറില്ലേ? അതേപോലെ പെട്ടെന്നൊരു മലവെള്ളപ്പാച്ചിൽ പോലെ നിങ്ങളിലേക്ക് ധനം ഒഴുകിയെത്തുമെന്നല്ല, പതിയെ പതിയെ നിങ്ങളിലേക്ക് മാർഗങ്ങൾ തെളിയും. ഇപ്പോൾ മാർഗം അടഞ്ഞൊരവസ്ഥയുണ്ട്. അതായത് ജോലിക്ക് ശ്രമിച്ചിട്ട് പറ്റുന്നില്ല, വിദേശത്തേക്ക് പോകാൻ കഴിവതും നോക്കുന്നുണ്ട്, നടക്കുന്നില്ല, ആകെ ഒരു കലുഷിതമായ അവസ്ഥ, യുദ്ധഭൂമി പോലെ കിടക്കുകയാണ് മനസ്സ്, എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ മാത്രമാണോ ഇത്ര ഭാഗ്യഹീനനായി ലോകത്തേക്ക് വന്നതെന്ന് പോലും ചിന്തിക്കുന്ന അവസ്ഥ. അങ്ങനെ ഒരവസ്ഥ തന്നെയല്ലേ നിങ്ങളുടെ മനസ്സിലുള്ളത്? ധനുരാശിക്കാരെ ആളുകളൊന്ന് ചിന്തിച്ച് നോക്കൂ. ജോലിയൊക്കെ കാത്തിരിക്കുന്ന ആളുകളുടെ കാര്യമാണ് എടുത്തു പറയുന്നത്. അപ്പോൾ ആ അവസ്ഥയാണ് മാറാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയാമല്ലോ, മഹാശിവരാത്രിയാണ് പറയുന്നത്. ഒന്നും വെറുതെ ആകില്ല. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോൾ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ കളയാതിരിക്കുക. ഭഗവാൻ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നത്. വളരെ നല്ലൊരു സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലോ, അതൊക്കെയും അകന്നു മാറുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനൊരു ശാന്തിയും സമാധാനവും ലഭിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ ശാന്തി നൽകുന്ന കാര്യം എന്തെന്നാൽ നല്ലൊരു ജോലി ലഭിക്കുക എന്നതുകൂടിയാണ്. ഇപ്പോൾ ആ ഒരു ആഗ്രഹം കൂടി നടക്കുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം കൂടി തെളിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർച്ച് മാസം വളരെയധികം നേട്ടത്തിൻ്റെ സമയമാണ് ധനുരാശിക്കാർക്ക്. വിദേശ ഭാഗ്യം ഈ ഒരു വേളയിൽ നിങ്ങൾക്കുണ്ടാകും. ഒന്നുകിൽ സുഹൃത്തുക്കൾ മുഖേനയായിരിക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ മുഖേന നിങ്ങൾക്ക് കടൽ കടന്ന് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ഒരു വേളയിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത് മാർച്ച് മാസം. ജനുവരി ഫെബ്രുവരി 2025 വളരെ നല്ല സമയമാണെന്നാണല്ലോ പറയുന്നത്. ജനുവരിയിലും വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഫെബ്രുവരി മാസം നടന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ബുദ്ധിമുട്ട്, ഇനി എവിടെ നിന്ന് നല്ലത് വരുന്നു എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മളുടെ മനസ്സിൻ്റെ തോന്നലുകൾ, അല്ലെങ്കിൽ അതാണ്, അത് സ്വാഭാവികമായ ആളുകൾ ചോദിക്കുന്ന നേട്ടം വരുമെന്ന് പറഞ്ഞിട്ട് ഒന്നും വരുന്നില്ലല്ലോ എന്ന്. പക്ഷേ കാത്തിരുന്ന് കൊള്ളുക, വളരെ ഭാഗ്യം തന്നെയാണ്. മഹാശനിമാറ്റമൊക്കെ വരുന്നുണ്ട്. വിചാരിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല, അതിനപ്പുറം സംഭവ ബഹുലമായ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാർച്ച് മാസത്തിലൂടെ എത്തുമെന്നതിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. ഓം നമഃ ശിവായ.